കുട്ടു എണിക്കുന്നില്ലേ? കുട്ടു 2, കുട്ടു 3. കുട്ടു കുട്ടു ഞാൻ 3 എണ്ണി. നോക്കി ചെക്കൻ പറഞ്ഞിട്ട് എനിക്കത് എനിക്ക് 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 കുട്ടു 1, കുട്ടു 2, കുട്ടു 3. 3 എണ്ണിയോ? എനിക്ക് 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 ഭ്രാന്തി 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 അച്ചു. അമ്മമ്മോ ഭദ്രകാളി, ഇവളെന്നെ ഞാൻ കൊന്നിട്ടുള്ളൂ. ബാക്കി പണി. എന്തത് എന്തത്? ഇത്ര പേടി നിനക്കില്ലേ? ഇത്ര പേടി നിനക്കില്ലേ? നീ എന്താ അവനെ നീപ്പിക്കാൻ വിടാത്തത്? എന്താ കുരുത്തക്കേട്. ഒപ്പത്തോടൊപ്പം വർത്താനം പറയോ? നാക്ക് ഞാൻ എറിഞ്ഞെടുക്കും. നോക്ക് നോക്കടാ നിന്നെ, നിന്റെ കള്ളനോട്ടം. ആ കുട്ടു 1, കുട്ടു 2. കുട്ടു 1 2 പറയണ്ട, കുട്ടു 1 2 പറയണ്ട. അവൻ നീച്ചിട്ടേ അവൻ പോട്ടെ. 24 മണിക്കൂർ നിന്റെ കൂടെ കളിക്കാൻ ഒരാളെ നോക്കി നിന്നാലേ ഇത് നടക്കണ കാര്യ? ഏ ഏ എന്റെ കുട്ടീനെ സ്കൂളിലേക്ക് വിടില്ല അവള്. കുരുത്തക്കേട്. ആ കുട്ടി കൗണ്ട് ചെയ്ത് കൊടുക്ക്. കുട്ടു 1, കുട്ടു 2, കുട്ടു 3 പറയും പറയും. കുട്ടുവിനെ നീപ്പിക്ക് മതി, കുട്ടുവിനെ നീപ്പിക്ക്. അവനെ കുഞ്ഞു കുട്ടുവിനെ നീപ്പിക്ക്. നോക്ക് എന്റെ ദൈവം, നല്ല കട്ടി വരലടി. എനിക്കാവൂല. വാ, എണീക്ക്. വാ, എണീക്കടാ. കൈതാ കൈതാ കൈതാ.
വാ, ഓടി വാ, ഓടി വാ, കുട്ടു വാ. അവനെ നീപ്പിക്കണ്ട. അപ്പൊ അവനെ നീ നീപ്പിക്കാൻ വിടൂല. ഏ, അവനെ നീ നീപ്പിക്കാൻ വിടൂല, വിടൂലല്ലോ. പോയി സ്കൂളിലേക്ക് പോ, പോ പോ, പോയിക്കോ.